അപ്പോൾ രണ്ട് വിശേഷങ്ങൾക്ക് ശേഷം നമുക്ക് മറ്റൊരു വിശേഷം പറയാനുള്ളത് പുലിഭീതിയുടെ കാര്യമാണ്. ഇപ്പം നമ്മൾ അത്തോളിക്കടുത്ത് പുലിയെ കണ്ടു എന്ന് പറയുന്നു, ഉള്ളിയേരിക്കടുത്ത് ഏഹ്, കടുവയെ കണ്ടു എന്ന് പറയുന്നു. ആ- ആ രണ്ട് കാര്യത്തിനെക്കുറിച്ച് ഇപ്പം എന്താ പുലി ഏത് ഭാഗത്ത് പോയി എന്നറിയില്ല. പക്ഷേ ഇപ്പം ഏഹ്, നമ്മളെ പെരുവണ്ണാമൂഴിക്കടുത്ത് മുതുകാട് മൂന്നാം ബ്ലോക്ക് സീതാപ്പാറ മേഖലയിൽ ഏഹ്, പുലിഭീതി നിലനിൽക്കുകയാണ്. അവിടെ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല. മൂന്ന് ക്യാമറകളാണ് കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ സ്ഥാപിച്ചത്. ഇപ്പോൾ വനംവകുപ്പിന്റെ പെരുവണ്ണാമൂഴി റേഞ്ച് ഓഫീസർമാരും റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗങ്ങളും പ്രദേശത്ത് ചൊവ്വാഴ്ച, അതായത് ഇന്നലെയും തെരച്ചിൽ നടത്തി. കഴിഞ്ഞ ദിവസത്തെ യോഗ തീരുമാനപ്രകാരം പ്രദേശത്ത് തെരുവുവിളക്ക് സ്ഥാപിക്കുന്ന ജോലിയും തുടങ്ങിയിട്ടുണ്ട്. പത്ത് തെരുവുവിളക്കുകളാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കുക. മൂന്ന് ദിവസമായി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതൊരു ചെറിയ ആശ്വാസമാണ്. പക്ഷേ വെള്ളിയാഴ്ചയാണ് മുതുകാട് സീതപ്പാറ അങ്കണവാടിക്ക് സമീപം തിരുമംഗലത്ത് കുന്നുമൽ പ്രകാശന്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിട്ട നായയെ കടിച്ചു കൊണ്ടുപോയത്. ഓഗസ്റ്റ് മാസം ആദ്യവും ഇതിനടുത്തുള്ള മുതുകാട് കോച്ചേരിൽ രാജന്റെ വീട്ടിലെ വളർത്തുനായെ പുലി ആക്രമിച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് മുതുകാട് കളക്റ്റീവ് ഫാം മേഖലയിലെ വീട്ടിൽ നിന്ന് മൂന്ന് നായ്ക്കളെ കാണാതാവുകയും ചെയ്തു. മാസങ്ങളായിട്ടും പ്രദേശത്ത് നിന്ന് പുലി പോകാത്ത സാഹചര്യത്തിൽ കൂട് സ്ഥാപിക്കുന്ന കാര്യവും വനംവകുപ്പ് പരിഗണിക്കുന്നുണ്ട്. അതിന് നമ്മൾ റേഞ്ച് ഓഫീസറെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന് മുറക്ക് കൂട് വെച്ചിട്ട് അവരുടെ ഭീതി, ഇപ്പം എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളർത്തുന്നതിനൊക്കെ കടിച്ച് വലിച്ച് അഴിച്ച് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ആ പുലി തന്നെ ഞങ്ങളുടെ സാധ്യതയുണ്ട്. അതിപ്പോൾ വനംവകുപ്പ് കൂട് വെച്ച് കഴിഞ്ഞാൽ ആ പുലി അതിൽ പെടും എന്ന് വിചാരിക്കുക. അതിനുശേഷം ആ വാർത്തയ്ക്കൊരു മനോഹരമായ വൈൻഡപ്പ് കൂടി, ആ നാട്ടുകാരുടെ ഭീതി ഒഴിഞ്ഞൊരു ആശ്വാസം കൂടി ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും.